നമസ്കാരം, രാകേഷ് the consultant. ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ nine to five job, nine to five അല്ല, nine to eight job, nine to nine job തുടങ്ങുന്നതിന് മാത്രമേ സമയമുള്ളൂ. അവസാനിക്കുന്നതിനെക്കുറിച്ച് എപ്പോൾ എന്നുള്ളത് യാതൊരു ഐഡിയയും ഇല്ലാതെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയാം. വിവാഹം കഴിഞ്ഞു, ഫാമിലിയായി, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഇൻകം അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് പണം ലഭിക്കുന്നില്ല, ടൈം ലഭിക്കുന്നില്ല, ഫാമിലിയോടൊത്തുള്ള സമയം വളരെ കുറവാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം, ഇതല്ല എൻ്റെ ലൈഫ് എന്ന് ഞാൻ തീരും തിരിച്ചറിഞ്ഞ ഒരു സമയം തൊട്ടാണ് സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു പാറ്റേണിൽ നിന്നും പുറത്തു കടക്കണം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് എൻ്റെ ടൈം വാല്യൂ കൂട്ടുന്ന തരത്തിൽ നല്ല ഇൻകം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ജോലി, അതും അല്ലെങ്കിൽ ഒരു പ്രൊഫഷനിലേക്ക് എത്തിച്ചേരണമെന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം പണം ലഭിച്ച് ലഭിക്കുന്ന പണത്തിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. ഈ റാറ്റ് റേസ്, പണം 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 പണം. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സമയം, വിലപ്പെട്ട സമയം, ഫാമിലിയോടൊത്തുള്ള സമയം, കുട്ടികളോടൊത്തുള്ള സമയം, മാതാപിതാക്കളോടൊത്തുള്ള സമയം, നമ്മളുടെ തന്നെ വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്തേണ്ട സമയം, സെൽഫ് ഇമ്പ്രൂവ്മെന്റിന് ഉപയോഗപ്പെടുത്തേണ്ട സമയം ഒക്കെയായിരുന്നു ഞാൻ അതിന് വിലയായിട്ട് കൊടുക്കേണ്ടി വന്നത്. എന്നിട്ടും ആ പ്രീഷ്യസ് ടൈമിൻ്റെ വില ഞാനല്ല തീരുമാനിച്ചിരുന്നത്. ഒരിക്കൽ പോലും എനിക്ക് ഇത്ര വേണം എന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നില്ല. തരുന്നത് വാങ്ങിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഇന്ന് ജോലിയായിട്ട് ചെയ്യുമ്പോൾ നിലനിൽക്കുന്നുള്ളൂ. അത് അന്നും അതെ ഇന്നും അതെ. അതുകൊണ്ട് ഇതൊരു കെണിയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു നിമിഷം തൊട്ടാണ് ഞാൻ മറ്റൊരു ഇൻകത്തിനെ കുറിച്ച് ആലോചിച്ചത്. ഇതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പലരും. നിങ്ങൾക്കൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നതിന് പുറമെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന ജോലിയോ പാർട്ട് ടൈം ജോബോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. കാരണം ഇത് തന്നെയാണ്, നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻകം മതിയാവുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണം. അത്തരം വ്യക്തികൾക്ക് ജീവിതത്തിലെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്നവർ പണമില്ലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്തതിൻ്റെ പേരിൽ, അതുമല്ലെങ്കിൽ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പലതും പ്രതീക്ഷിക്കുന്നവർക്ക് ഒരു തുണയാകാനോ ആ പ്രതീക്ഷ നിറവേറ്റാനോ കഴിയാതെ വരുന്ന അവസരങ്ങളിൽ മനസ്സ് വിഷമിച്ച് നടക്കുന്ന വ്യക്തികൾക്ക് ഒക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ് ഈ ഫ്രീഡം ബിസിനസ് സ്കൂൾ എന്ന എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക്. ആ കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന Freedom Business School mega career development program, ആ മെഗാ കരിയർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സോട് എത്തുന്നതോടുകൂടി ഒരു ഫാമിലിയുടെ തന്നെ വലിയൊരു ഭാരം ചുമലിലേക്ക് ഏറ്റേണ്ടി വരുന്നവരാണ് നമ്മളിൽ പലരും. അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ ഭേദമില്ല. പലരും പലതരത്തിലുള്ള വെല്ലുവിളികളായിരിക്കും, സാഹചര്യങ്ങളായിരിക്കും നേരിടുന്നത്. പക്ഷെ അതിൻ്റെ ഒക്കെ ഏറ്റവും അടിസ്ഥാന കാരണം പണം എന്നുള്ളതാണ്. പണത്തിന് പുറകെ ഞാൻ നിരവധി തവണ ഞാൻ ഓടിയതാണ്. അവസാനം എൻ്റെ മെന്ററെ ഞാൻ കണ്ടുമുട്ടി. ആ മെന്റർ പറഞ്ഞു, പണത്തിന് പുറകെ നീ എത്രത്തോളം ഓടുന്നു അത്രയും അകലേക്ക് പണം നിന്നിൽ നിന്നും അകലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ സേവന സന്നദ്ധനാവുക. നീ കൊടുക്കുന്ന സേവനത്തിന് ആനുപാതികമായിട്ട് മാത്രമായിരിക്കും നിനക്ക് കിട്ടുന്ന പണം, അല്ലെങ്കിൽ നിനക്ക് കിട്ടുന്ന ഏണിങ്സ്, അല്ലെങ്കിൽ നിനക്ക് ലഭിക്കുന്ന വരുമാനം. നീ സേവന സന്നദ്ധനായി മറ്റുള്ളവരെ സഹായിക്കണമെന്ന മനസ്സോടുകൂടി അവരുടെ ഒരു പ്രശ്നത്തിന് പരിഹാരമാകണമെന്ന രീതിയിൽ നീ ഒരു പ്രോഡക്റ്റോ സർവീസോ നീ വിൽക്കുകയോ ചെയ്തു കൊടുക്കുകയോ ചെയ്യുമ്പോൾ അപ്പോൾ തൊട്ട് നിനക്ക് പുതിയൊരു വരുമാന മാർഗം നീ ആഗ്രഹിക്കുന്നതിലും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ലഭിക്കുന്ന ഒരു വരുമാന മാർഗം തുറന്നു വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു എൻ്റെ മെന്റർ. അത് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, അത് തന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾ അത്തരം ഞാൻ ഫേസ് ചെയ്ത പോലത്തെ നിരവധി പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ ക്രൈസിസുകളൊക്കെ നേരിടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വിജയിക്കാം, നമുക്ക് ഒരുമിച്ച് വിജയിക്കാം. നിരവധി വ്യക്തികളെ വിജയത്തിലേക്ക് നയിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്വപ്നം കാണുന്നത്. പതിനായിരം ബിസിനസ് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ വലിയൊരു സ്വപ്നമാണത്. അതിനെ മുന്നോട്ട് നയിക്കാൻ, അതിൻ്റെ ഭാഗമാക്കാൻ നിങ്ങൾക്കും കഴിയട്ടെ. നിങ്ങളെ സഹായിക്കാൻ സർവേശ്വരൻ എന്നെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാ മാർഗവും നമുക്ക് മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ആ പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി ഇൻവൈറ്റ് ചെയ്ത് ഞാൻ നിർത്തുകയാണ്. Rakesh the consultant.